ഈ കേസിന്റെ യഥാർത്ഥ വിശദാംശങ്ങളെ കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ സാധാരണ നിലയിൽ പോലീസിൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി ആളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കുക, ലോക്കപ്പിൽ വെക്കുക എന്നുള്ളതല്ല രീതി. സാധാരണ പരാതി വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ചില അടിസ്ഥാനപരമായ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമാണ് പോലീസ് നടപടികളിലേക്ക് നീങ്ങാറുള്ളത്. അങ്ങനെയല്ലാത്ത തരത്തിലുള്ള ഒരു സംഗതിയാണ്. ഇപ്പൊ ഒരാളൊരു പരാതി അയച്ചു ഉടനടി തന്നെ ആളെ അറസ്റ്റ് ചെയ്ത് 17 ദിവസം ലോക്കപ്പിലിട്ടു എന്നൊക്കെ പറയുമ്പോൾ പോലീസ് സംവിധാനം യഥാർത്ഥത്തിൽ മറ്റാർക്കോ വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. കാരണം ഇത് രാഷ്ട്രീയമായ വൈരാഗ്യത്തിന്റെ പേരിലായാലും ശരി, സാമ്പത്തിക വൈരാഗ്യത്തിന്റെ പേരിലായാലും ശരി, ഒരു വ്യക്തിയെ പിടിച്ചുകൊണ്ടുപോകുന്ന പോലീസ് എന്തിനാണ് തങ്ങൾ അയാളെ പിടിക്കുന്നത്, അയാൾ എന്ത് കുറ്റം ചെയ്തു എന്നതിനെ പ്രാഥമികമായിട്ടൊരു അന്വേഷണം നടത്തണം. അത് നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്. കേരളത്തിൽ ഈ വിഷയം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, പോലീസ് ലോക്കപ്പിലെ മർദ്ദനം, പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി തല്ലൽ, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഇപ്പൊ വന്നിരിക്കുന്നു. ഒരു വ്യവസ്ഥയില്ലായ്മ, ഒരു തരത്തിലുള്ള അച്ചടക്കമില്ലായ്മ വളരെ വ്യാപകമായിട്ട് പോലീസ് സംവിധാനത്തിൽ വന്നിട്ടുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഒരിക്കലും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു അന്തരീക്ഷമാണ്. അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് അടിയന്തരാവസ്ഥയുടെ ഒരു മറവുണ്ടായിരുന്നു. ഇന്നതല്ല. ഇന്ന് പോലീസിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല, പോലീസിനെ നിയന്ത്രിക്കാൻ ആരുമില്ല. പോലീസ് എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഒരക്ഷരം മറുത്തു പറയാൻ നാട്ടിലാളില്ല എന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് കേരളത്തിനുണ്ടാക്കുന്നത്, നാട്ടുകാർക്കുണ്ടാക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇന്നടക്കം തൃശ്ശൂരിൽ നിന്നടക്കം ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ഈ CCTV ദൃശ്യങ്ങളുടെ ഒക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ വരുന്നത്. പോലീസ് ഒരു ദാക്ഷിണ്യമില്ലാതെ മുഖത്തൊക്കെ അടിക്കുകയാണ്. അയാൾ ഒരു പരാതിയുമായിട്ട് വരികയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദ്യം ചെയ്യുകയാണെങ്കിലോ അവരുടെ രോഷമാണ് ഈ പൊതുജനങ്ങളോട് തീർക്കുന്നത്. നമുക്കറിയാം, പൊതുജനങ്ങളുടെ സെർവൻ്റായിട്ട് പ്രവർത്തിക്കേണ്ട പോലീസാണ് അവരെ ഭരിക്കുന്നതിലേക്കും അവരെ നിയമം കയ്യിലെടുക്കുന്ന രീതിയിലേക്കൊക്കെ മാറുന്നത്. വളരെ ഭീകരമായിട്ടൊരു അവസ്ഥയിലേക്കല്ലേ കേരളം മാറുന്നത്.
അല്ല, അത് തന്നെയാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനുകളിൽ യഥാർത്ഥത്തിൽ ആളുകളോട് എങ്ങനെ പെരുമാറണം എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള പെരുമാറ്റ ചട്ടങ്ങളുണ്ട്. ഏത് മഹാ കൊള്ളക്കാരനോ ഭീകരനോ ആയിട്ടുള്ള പ്രതിയാണെങ്കിൽ പോലും അവരെ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്. പോലീസ് സ്റ്റേഷൻ ഭീതിയും ചെയ്യാനുള്ള സ്ഥലമല്ല, പോലീസ് ലോക്കപ്പുകൾ ആളുകളെ അടിച്ചു കൊല്ലാനുള്ള സ്ഥലമല്ല. പോലീസിൽ പരാതി വരുന്ന ആളുകളെ മുഖത്തടിക്കുക എന്നുള്ളത് ഒരു സംസ്കാരമുള്ള സമൂഹത്തിന് ചേർന്നതല്ല. അപ്പൊ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. പക്ഷേ പോലീസിലെ ആളുകൾക്ക് ഇപ്പൊ ഈ തൃശ്ശൂർ സംഭവത്തിൽ 4 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വരെ ആ ആളുകൾക്ക് നീതി കിട്ടാതെ ഇരിക്കാനുണ്ടായിട്ടുള്ളത്. പോലീസ് അവർക്ക് ചില പിന്നെ കുറച്ച് സ്ഥലം മാറ്റം കൊടുത്തിട്ട് പ്രശ്നം ഒതുക്കി തീർത്താൻ ശ്രമിച്ചത് ഇപ്പം പിന്നെ RTI വഴി വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷമാണ് നടപടിയിലേക്ക് നീങ്ങിയത്. ഇതൊക്കെ നേരത്തെ അറിയുന്നതാണ്. ഇവരെന്താ ചെയ്തിട്ടുള്ളതെന്ന് പോലീസിനറിയാം, ഇവരെങ്ങനെയാണ് പോലീസ് സ്റ്റേഷൻ വന്ന ആളുകളെ ഭേദ്യം ചെയ്യുന്നത് പോലീസിനറിയാം. അങ്ങനെയൊക്കെ ആയിട്ടും അവരെ പ്രൊട്ടക്ട് ചെയ്യുകയും അവരെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്ത ഒരു സംവിധാനമാണ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് കേരളത്തിലുള്ളത്. അതാണ് യഥാർത്ഥ ഭീകരാവസ്ഥ. കേരളത്തിലെ പോലീസിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു നീതിയും കിട്ടുകയില്ല എന്ന് വളരെ വളരെ വ്യക്തമായി കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അതിന് ഉത്തരവാദി തീർച്ചയായും ഇതിലെ രാഷ്ട്രീയ നേതൃത്വമാണ്. ആരാണോ പോലീസ് വകുപ്പിനെ ഭരിക്കുന്നത് അവര് ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറ്റു പണി തിരക്കുണ്ടെങ്കിൽ പോലീസ് വകുപ്പിനെ നോക്കാൻ സമയമില്ലെങ്കിൽ അദ്ദേഹം വേറെ ആളെ ഏൽപ്പിക്കണം. അല്ലാതെ ഈ തരത്തിൽ ഈ ഒരു നാടിന് അതിഭീകരമായ അവസ്ഥയിലേക്ക് പോകാൻ അനുവദിക്കുന്ന അംഗീകരിക്കാൻ കഴിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.